ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ വിളിച്ചതനുസരിച്ച് അപ്പു കുഞ്ഞിനെ കാണാനായിട്ട് എന്താ അകത്തേക്ക് കയറി ചെന്നു. അകത്ത് കയറി ചെന്നപ്പോൾ കുഞ്ഞിന് അപ്പുവിനെ കാണണ്ട, അമ്മയെ കണ്ടാൽ മതി. അപ്പോൾ ഈ അമ്മ തന്നെയല്ലേ ഈ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് ഡോക്ടർ പറയണത്. അപ്പോഴേക്കും നമ്മുടെ അപ്പു പറഞ്ഞു, ഞാൻ മമ്മിയാണെന്നും എന്നെ മമ്മിയെന്നാണ് വിളിക്കുന്നത്, കുട്ടിയുടെ വല്യമ്മയാണ് കുഞ്ഞ് അമ്മയെന്ന് വിളിക്കുന്നത്. എന്നാൽ ഉടനെ ആ പുള്ളിക്കാരിയോട് വരാൻ പറയാനായിട്ട് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അപ്പുവിന് ഭയങ്കരമായിട്ട് വിഷമം കൂടിക്കൂടി വന്നു കേട്ടോ. കാരണം സ്വന്തം കുഞ്ഞ് വയ്യാതെ അവിടെ കിടക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ അരികിലേക്ക് ഓടിയെത്തി എത്തിക്കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് തന്നെ കാണണ്ട, വല്യമ്മയെ കണ്ടാൽ മതിയെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ അത് നമുക്ക് ഊഹിക്കാവുന്നതാണല്ലോ. അങ്ങനെ മനം നൊന്ത് നമ്മുടെ അപ്പു അവിടെ അങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് അപ്പു സങ്കടപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി ചെന്നു. അവിടെ ചെന്ന് ഇവരോട് എല്ലാവരോടും കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴും എല്ലാവരും ഇങ്ങനെ നോക്കി അങ്ങനെ വിഷമത്തോടു കൂടി നിൽക്കുവാണ്. എന്തായാലും ഈ സമയം തന്നെ നമ്മൾ ശിവൻ ഫോൺ എടുത്ത് അങ്ങോട്ട് വീട്ടിലോട്ട് വിളിച്ചു, ദേവിയെ കൊണ്ടുവരാൻ പറഞ്ഞു ബാലനോട്. ബാലനോട് വിളിച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞു. ഫോൺ വിളിച്ച് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് ഉടനെ തന്നെ പുറപ്പെട്ടു കേട്ടോ. ഈ സമയം ഇവരെല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. എന്തായി, കുട്ടിയുടെ വല്യമ്മ വരാറായോ? അത് അവരവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് ഡോക്ടർ എന്നുള്ള കാര്യം നമ്മുടെ ശിവൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് അവരോട് എത്താൻ പറയണം. കുട്ടിയുടെ നില ഓരോ നിമിഷത്തേക്കും ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണെന്നും പൾസ് റേറ്റിലൊക്കെ ഒരുപാട് വ്യത്യാസവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഒട്ടും താമസിപ്പിക്കാൻ പറ്റില്ല, വേഗം തന്നെ അവരോട് എത്താൻ പറയണം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇവരോട് കുറച്ചൊന്ന് പേടിപ്പിക്കുന്ന രീതിയിൽ, അതും ആ ഡോക്ടർ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റഫായിട്ട് എന്തോ ഒരു ഗുണ്ട സംസാരിക്കുന്ന ഒരു സ്റ്റൈലിലൊക്കെയാണ് ഡോക്ടർ സംസാരിക്കുന്നത്. അങ്ങനെ ഇവരോട് ഈ കാര്യമൊക്കെ പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും നമ്മുടെ അപ്പു അവിടെ നിന്ന് ഇങ്ങനെ സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുമ്പോൾ ഹരി അപ്പുവിൻ്റെ അരികിലേക്ക് ചെല്ലുന്നുണ്ട് ആശ്വസിപ്പിക്കാനായിട്ട്. എത്രയൊക്കെ ആണെങ്കിലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും തൻ്റെ കുഞ്ഞ് തന്നെ വേണ്ട എന്ന് അല്ലെങ്കിൽ കാണണ്ട എന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു വിഷമം അത് എത്രത്തോളം ഉണ്ടാകുമെന്ന് അപ്പുവിൻ്റെ ആ മുഖത്ത് നിന്നും ഇവർക്ക് എല്ലാവർക്കും വായിച്ചെടുക്കാനും കഴിയുന്നുണ്ട്. അങ്ങനെ അപ്പുവിനെ സമാധാനിപ്പിക്കാനൊക്കെ ആയിട്ട് ഹരി അങ്ങനെ ചെല്ലുന്നു. പക്ഷെ അപ്പു അങ്ങനെ വലിയതായിട്ടൊന്നുമില്ല, തിരിഞ്ഞു നോക്കുന്നില്ലാത്ത രീതിയിൽ തന്നെ ഇരിക്കുക. കാരണം മനസ്സ് ചത്തുപോയി ഒരവസ്ഥയിലാണ് അപ്പു അവിടെ ഇരിക്കുന്നത്. അങ്ങനെ കരഞ്ഞ് കാറ് കൂവി അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് തൊട്ടരികിൽ ശിവൻ ഇരിപ്പുണ്ട്, ഹരി ഇരിപ്പുണ്ട്. ഇവരും ആകെ ഇതായിട്ടിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് കുട്ടിയെ ഡോക്ടർ നോക്കുന്നതും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോഴും ദേവൂട്ടി ഇങ്ങനെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഓക്സിജൻ മാസ്ക് വെച്ചിങ്ങനെ ശ്വാസം എടുത്തെടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ സംഭവിക്കുന്നു. ഈ സമയം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവിയും ബാലനും കൂടെ ഓടി കതച്ച് അങ്ങോട്ടേക്ക് വന്നു. അവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ ഇവർ അവിടെ എല്ലാവരും ഇരിപ്പുണ്ടല്ലോ. ഇവരെ കണ്ടപ്പോഴേക്കും ഹരിയും അതുപോലെ നമ്മുടെ ശിവനും കൂടെ വേഗം എഴുന്നേറ്റു. അപ്പോൾ അപ്പുവിന് വലിയ താല്പര്യമൊന്നുമില്ല, അപ്പു എഴുന്നേറ്റൊന്നുമില്ല. അപ്പു അവിടെ തന്നെ ഇങ്ങനെ ഇവരെ നോക്കാതെ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ അവിടെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ അപ്പു ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഓടി വന്നിട്ട് ദേവി ചോദിച്ചു, എന്താ മോൾക്ക് പറ്റിയത്, എന്താ ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും ചോദിച്ചു.
അപ്പോൾ കുഞ്ഞ് ICUയിലാണെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ICUയിലോ? ICUയിലാക്കാനും മാത്രം മോൾക്ക് എന്താ പറ്റിയത് ശിവ? ഹരി, നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തെ, മോൾക്ക് എന്താ പറ്റിയതെന്നും ചോദിച്ചുകൊണ്ട് ദേവി ആത്മാർത്ഥമായിട്ട് കരഞ്ഞിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ദേ അവിടുന്ന് ഒരു നേഴ്സ് അങ്ങോട്ടേക്ക് വന്നിട്ട് ദേവൂട്ടിയുടെ മാലയും വളയും ഇതൊക്കെ ഊരി കൊടുത്തു. അപ്പോൾ ഇത് കുട്ടിയുടെ അമ്മ ആരാണെന്ന് ചോദിച്ചു. വേഗം അപ്പു എഴുന്നേറ്റ് ചെന്നു. അപ്പുവിൻ്റെ കയ്യിലേക്ക് ഇതും കൊടുത്തു. കുഞ്ഞിൻ്റെ ഓർണമെന്റ്സ് ആണെന്നും പറഞ്ഞു. വേഗം ദേവി ചോദിച്ചു, എന്താ പറ്റിയത്, മോളുടെ ഓർണമെന്റ്സ് ഒക്കെ ഊരി തരാനും മാത്രം എന്താ അവിടെ സംഭവിച്ചത്, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ദേവി ഇങ്ങനെ ഭയങ്കരമായിട്ട് വയലൻ്റ് ആകുന്ന രീതിയിൽ സംസാരിക്കുക. അപ്പോൾ സങ്കടം കൊണ്ട്. അപ്പം അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല, ദേവേടത്തിയെ കാണണമെന്നാണ് ദേവൂട്ടി പറഞ്ഞത്, അതുകൊണ്ടാണ് ദേവേടത്തിയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതെന്നുള്ള കാര്യം പറഞ്ഞു. എൻ്റെ മോൾക്ക് എന്താ പറ്റിയതെന്നൊന്ന് പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വീണ്ടും വീണ്ടും ഇവരോട് വീണ്ടും വീണ്ടും ദേവി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ആർക്കും ഒന്നും തുറന്നു പറയാനായിട്ട് പറ്റുന്നുമില്ല. അങ്ങനെ നമ്മുടെ അപ്പുവിൻ്റെ അരികിൽ ഇങ്ങനെ ആകെ വിഷമവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന അവസ്ഥയിൽ ഹരി ഇങ്ങനെ ചെന്നിരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അപ്പു ഇങ്ങനെ ഒരു മൈൻഡ് ഇല്ലാത്ത രീതിയിൽ ഇരുന്നത് കൊണ്ട് തന്നെ ഹരി ഇങ്ങ് മാറിപ്പോന്നു. പിന്നെ അപ്പുവിനെ ആരും തിരിഞ്ഞു നോക്കിയതുമില്ല. പക്ഷെ ദേവി വന്നപ്പോഴേക്കും അപ്പുവിൻ്റെ നേരെ ഇങ്ങനെ ദയനീയമായിട്ട് നോക്കുക. കാരണം അപ്പുവിനെ പേടിയാണ് നമ്മുടെ ദേവിക്ക്. അപ്പോൾ ദേവിയോട് വേഗം തന്നെ അകത്തേക്ക് കയറി ചെല്ലാനായിട്ട് പറഞ്ഞു. അകത്തുനിന്ന് ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് ദേവി കയറി പോകാൻ തുടങ്ങുമ്പോഴും ദേവിക്കും പേടി, അപ്പു ഇനി എന്തെങ്കിലും പറയുമോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നൊക്കെയുള്ളൊരു പേടി. എന്നിട്ട് അപ്പുവിൻ്റെ നേരെ ഇങ്ങനെ നോക്കി നമ്മുടെ ദേവി. അപ്പോൾ കയറി പോകണോ വേണ്ടയോ എന്നുള്ള ഒരു പേടി, കയറി പോകണം എന്നാണ് ഉള്ളു മുഴുവൻ പറയുന്നത്. പക്ഷെ അപ്പുവിൻ്റെ അനുവാദം കൂടെ കിട്ടാതെ ആ ഒരു ഇതിൽ നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഇനിയിപ്പോൾ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല, ദേവിടുത്ത് വേഗം അകത്തേക്ക് കയറി ചെല്ലാൻ പറഞ്ഞു. ഇവരന്നേരം എല്ലാവരും കൂടെ പറഞ്ഞത് കൊണ്ട് നമ്മുടെ ദേവി അപ്പുവിനെ നോക്കി നോക്കി അകത്തേക്ക് കയറി പോകുന്നു. അപ്പു ആണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യാത്ത ഭാവത്തിൽ അവിടെ അങ്ങനെ ഇരിക്കുന്നു. അപ്പുവിന് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അപ്പു അവിടെ ഇരിക്കുന്നു. ദേവി അകത്ത് കുഞ്ഞിനെ കാണാനായിട്ട് കയറി ചെന്നു. കയറി ചെന്നപ്പോൾ ഡോക്ടർ ഇങ്ങനെ പരിശോധനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അകത്ത് കയറി ചെന്നപ്പോൾ കുഞ്ഞിന് ഈ ഒരു അവസ്ഥ ഡോക്ടറെന്നും പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും ദേവി ഡോക്ടർ കണ്ടു. ദേവി അകത്തേക്ക് കയറി ചെന്നു, കുഞ്ഞിനെ കണ്ടു. കുഞ്ഞിനെ കണ്ടപ്പോഴത്തേക്കും ദേവിയുടെ ഉള്ളിലെ ആ ഒരു അമ്മ സ്നേഹം അതങ്ങ് നിറഞ്ഞ് തുളുമ്പി അങ്ങ് കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും ഡോക്ടർ പോലും അതിശയിച്ചു പോയിട്ടോ. കാരണം ദേവി വന്നിട്ട് ഈ കുഞ്ഞിനോട് കാണിക്കുന്ന ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു കരുതൽ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർക്കും ഏകദേശ ധാരണ കിട്ടി എന്തുകൊണ്ടാണ് ഈ കുഞ്ഞ് അമ്മയെ കാണണം എന്ന് പറഞ്ഞത് എന്നുള്ളത്. അപ്പോഴേക്കും ഡോക്ടറും ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം നിങ്ങളാണോ ഈ കുഞ്ഞിൻ്റെ വല്യമ്മ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അതേ ഡോക്ടർ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേവൂട്ടി ഇങ്ങനെ ശ്വാസം എടുത്ത് വലിച്ച് വലിച്ച് ദേവിയെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു എന്താ പറയുന്ന ഒരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും ഇവരുടെ സംസാരത്തിൽ നിന്ന് നമ്മുടെ ഡോക്ടർക്ക് മനസ്സിലായി. ഡോക്ടർ എന്നിട്ട് ദേവിയോട് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഡോക്ടറോട് ദേവി ചോദിച്ചു, എന്താണ് കുഞ്ഞിൻ്റെ അവസ്ഥ, അല്ലെങ്കിൽ കുഞ്ഞിന് എന്താണ് പറ്റിയത് ഡോക്ടർ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിൻ്റെ മനസ്സിന് ഭയങ്കരമായിട്ടൊരു ഷോക്ക് ഏറ്റിട്ടുണ്ട്, അതിൻ്റെ ഫലമായിട്ട് വന്നതാണ്, കുഞ്ഞിൻ്റെ പൾസിൻ്റെ ആ ഒരു വേരിയേഷനൊക്കെ ഭയങ്കരമായിരുന്നു. അപ്പം അമ്മയെ കാണണം അമ്മയെ കാണണം എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്രയും നേരം കരച്ചിൽ, എന്തായാലും കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് നേരം ഇരിക്കാനൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ ദേവിയോട് പറയാം. അപ്പം ICUയിലെത്തി. ഇപ്പം നമ്മുടെ ദേവൂട്ടിയുടെ ആ ഒരു അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലെങ്കിൽ ദേവൂട്ടിയുടെ രോഗം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ദേവി നടുങ്ങിപ്പോയിട്ടോ. അത്രത്തോളം ആ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിച്ചു. അത്രത്തോളം ദേവിയൊന്ന് നടന്നു മാറാൻ ആ കുഞ്ഞിന് പ്രയാസം ഉണ്ടെന്നുള്ള കാര്യം നമ്മുടെ ദേവി ഇങ്ങനെ മനസ്സിലാക്കുന്നു. അപ്പോൾ ദേവി ഇങ്ങനെ ആ ഒരു സമയത്ത് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് അമ്മയുടെ പൊന്നുമോൾ എന്തായി കാണിച്ചതെന്നൊക്കെ ചോദിച്ചിങ്ങനെ പറയാം. അപ്പോഴേക്കും കൊച്ചിങ്ങനെ ബ്രീത്ത് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ദേവിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്, കണ്ണുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ദേവി ഒരു കുഞ്ഞിന് വേണ്ടുന്ന സ്നേഹവും കരുതലൊക്കെ കൊടുത്ത് അടുത്ത് തന്നെ ഇരിപ്പുണ്ട്, കരഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ കുഞ്ഞിനെ നോക്കിയിരുന്ന് കരയുകയല്ല വേണ്ടത്, കുഞ്ഞിന് വേണ്ടുന്ന ആ ഒരു ഇത് കൊടുക്കുകയാണ് വേണ്ടതെന്നുള്ള കാര്യം ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അതും പറഞ്ഞ് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി ചെന്നു. പുറത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും അവിടെ നിൽപ്പുണ്ട്. ചെന്ന് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, അപ്പോൾ കുഞ്ഞിൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായായിരുന്നോ ചോദിച്ചു. കുഞ്ഞിൻ്റെ വല്യമ്മയിൽ നിന്നും കുഞ്ഞിനെ മാറ്റി നിർത്തുകയോ മറ്റോ എന്തെങ്കിലും ചെയ്തിരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവരാരും ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവർ ആരും ഒന്നും മിണ്ടിയില്ല. എന്തായാലും ഞാൻ കണ്ടെടുത്തോളം വല്യമ്മയോടാണ് കുട്ടിക്ക് സ്നേഹം കൂടുതലെന്നും വല്യമ്മയില്ലാതെ ഒരു നിമിഷം പോലും ആ കുട്ടിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ള രീതിയിലും പറഞ്ഞു. ഇപ്പം തന്നെ ആ കുട്ടിയുടെ നില ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നും പറഞ്ഞു. വല്യമ്മയെ കണ്ടതോടുകൂടി ആ കുട്ടിക്ക് ഒരുപാട് സന്തോഷമായി. ആ ഒരു പൾസ് റേറ്റിലൊക്കെ വ്യത്യാസം വന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ ദേവിയും അതുപോലെ ആ കുഞ്ഞും തമ്മിലുള്ള ആത്മബന്ധത്തെ പറ്റിയുള്ള കാര്യങ്ങൾ അപ്പുവിനോടും ഹരിയോടും ശിവനോടും ബാലനോടുമായിട്ട് നമ്മുടെ ഡോക്ടർ തന്നെ പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ അപ്പുവിനെ സഹിക്കാൻ കഴിയുമോ? അപ്പു ആണെങ്കിലും നിസ്സഹായതയോടുകൂടി അങ്ങനെ ഇരിക്കുന്നു. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്ന സമയത്ത് വലിയവരാണ് നോക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ. ഇനിയാണെങ്കിലും അതങ്ങനെ തന്നെ മതി. കുഞ്ഞിനെ പെട്ടെന്നൊന്നും വല്യമ്മയുടെ അരികിൽ നിന്നും പിടിച്ചു പറിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചാൽ അത് വലിയ പ്രശ്നമാകും, കുഞ്ഞിൻ്റെ ജീവന് തന്നെ ആപത്താകും എന്നുള്ള രീതിയിലാണ് ഡോക്ടർ ഇവരോട് സംസാരിച്ചത്. ഇതൊക്കെ കേട്ട് നമ്മുടെ അപ്പു ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് അവിടെ ഇരിക്കുക. അതെല്ലാം കഴിഞ്ഞു ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. അപ്പുവിനോട് ആർക്കൊന്നും പറയാനുള്ള മനസ്സിലെ പേടി. എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ദേവി ഇങ്ങനെ ഇറങ്ങി വന്നു. ഡോക്ടർ പറഞ്ഞിട്ട് ദേവി ഇറങ്ങി വന്നു. ദേവി ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ചു. അപ്പോൾ ദേവൂട്ടിക്ക് ഓക്കെ ആയി. ദേവൂട്ടിയുടെ അസുഖം പൂർണ്ണമായി മാറിയെന്നറിയാതെ താൻ ഈ ആശുപത്രി വിട്ട് പോകില്ലെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെ ദേവി അവിടെ നിൽക്കുക. ആ സമയത്താണ് അഞ്ജു ശിവനെ വിളിക്കുന്നത്. ശിവനെ വിളിച്ചിട്ട് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ കുഞ്ഞിന് തീരെ വയ്യായിരുന്നു, ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് കുഞ്ഞ് കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദേവിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു അഞ്ജു. ദേവേച്ചിക്ക് ഇപ്പം എങ്ങനെയുണ്ട്, ദേവേച്ചിയുടെ മൈൻഡ് എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ കുഞ്ഞിന് പൂർണ്ണമായും ഭേദമായെന്ന് കേൾക്കാതെ വീട്ടിലേക്ക് ദേവേടത്തി മടങ്ങി വരില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ശിവൻ ഇങ്ങനെ പറയാം. ദേവേച്ചിക്ക് ഒരിക്കലും അല്ലാതെ ഇവിടെ വന്നിരുന്നാലേ സ്വസ്ഥത കിട്ടില്ല ശിവേട്ട.
അപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങൾ അറിയാവുന്നതല്ലേ, ദേവേച്ചി ഇനിയിപ്പോൾ മോളെയും കൊണ്ടല്ലാതെ ഇങ്ങോട്ട് വരില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ അപ്പുവിൻ്റെ വിവരങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അപ്പുവിടത്തേക്കും ആകെ വിഷമമാണ്. എന്തിനും ഏതിനും വലിയടത്തെ തന്നെ മോള് വിളിക്കുകയും അല്ലെങ്കിൽ പറയുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ആ ഒരു സങ്കടം, ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് അപ്പുവേടത്തെയാണെങ്കിലും ഇവിടെ തളർന്ന് തകർന്നിരിക്കുകയാണ്. ഇവരെയൊക്കെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുക നമ്മുടെ ശിവൻ അഞ്ജുവിനോട്. അപ്പോൾ എന്താണെങ്കിലും ശിവേട്ടൻ കൂടെ തന്നെ ഉണ്ടാവണമെന്നും എന്ത് പ്രയാസങ്ങളിലും അവർക്ക് കൂടെ ഹരിയേട്ടനെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തണം, അതുപോലെ വല്യേടത്തിയും അപ്പുവും തമ്മിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം, ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ ശിവനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് നമ്മുടെ അഞ്ജു അവിടെ അങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ആശുപത്രിയിൽ എത്തിയതോടുകൂടി പല പല കാര്യങ്ങളിങ്ങനെ പല പല വിഷയങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. കാരണം ഇനിയിപ്പോൾ ദേവൂട്ടിയെ ദേവിക്ക് വിട്ടുകൊടുക്കേണ്ടി വരുമോ എന്നുള്ളൊരു പേടി പോലും നമ്മുടെ അപ്പുവിൻ്റെ മനസ്സിലുണ്ട്. കാരണം അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ആ രീതിയിലാണ് പ്രശ്നങ്ങൾ ഇങ്ങനെ ഓരോന്നായി മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇവർക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഇക്കണ്ട പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടും അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടായിട്ട് കണ്ണൻ ആ പരിസരത്ത് പോലും ഇല്ലെന്നുള്ളതാണ് വാസ്തവം. അതാണ് ഒരു ആശ്ചര്യം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.